Guys, welcome back my YouTube channel Rizwa Raiha. അപ്പോൾ നമ്മൾ ഇന്ന് പുളിമുട്ടായിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പുളി, ശർക്കര. ഇനി നമുക്ക് പുളി പിഴിഞ്ഞെടുക്കാം. നമ്മൾ പുളി ജാറിലോട്ടിടുവാണേ. നമ്മൾ വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്ക് ഇത് അരിപ്പ വെച്ച് അരിച്ചെടുക്കാം.
ഗൈസ്, പിന്നെ നമ്മൾ കുറച്ച് ശർക്കര എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. സോറി ഗൈസ്, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി. അപ്പോൾ നമുക്കിനി ഇത് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഉരുക്കിയപ്പോൾ ഇങ്ങനെ വന്ന് നമുക്ക് നല്ല രീതിയിൽ ഉരുക്കിയെടുക്കണം കേട്ടോ. ഗൈസ്, നമ്മൾ അരച്ച പുളി ശർക്കര പാനിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇനി നമുക്കിത് കുറുക്കി വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ലോ ലോ ഗൈസ്, അപ്പോൾ നമുക്കിത് സിമ്മിലിട്ട് വറ്റിച്ച് ഇളക്കി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. സിമ്മിലിട്ട് നമുക്കത് വറ്റിച്ചെടുക്കണം. ഗൈസ്, ഇത് കുറുകി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഉപ്പും പിന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതേ ഗൈസ്, അപ്പോൾ നമുക്ക് ചെറുതായിട്ട് വറ്റി കിട്ടുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതേ ഗൈസ്, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ശർക്കര മുട്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.